മലയാള സിനിമയിൽ സഹനടനായും വില്ലനായും ഒക്കെ തിളങ്ങിയ താരമാണ് കിരൺ രാജ്. ഈ അടുത്ത് കിരൺ രാജ് നൽകിയ ഒരു അഭിമുഖം ശ്രദ്ധ നേടുന്നുണ്ട്. സിനിമയിൽ വന്നതിന് ശേഷം നിരവധി പ്രതിസന്ധികൾ താൻ നേരിട്ടിട്ടുണ്ടെന്ന് ഈ അഭിമുഖത്തിൽ നടൻ കിരൺ രാജ് തുറന്നു പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ തസ്കര വീരനിലൂടെയാണ് കിരൺ രാജ് മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ഒരിക്കൽ തന്റെ സുഹൃത്തിന്റെ കസിൻ വഴി ഒരു സിനിമയിലേക്ക് തനിക്ക് അവസരം ലഭിച്ചുവെന്നും തൃശൂരിൽ വെച്ചായിരുന്നു അതിന്റെ ഷൂട്ടിംഗ് എന്നും സുഹൃത്തിന്റെ കസിനായിരുന്നു ആ സിനിമയുടെ അസോസിയേറ്റ് എന്നും കിരൺ രാജ് പറയുന്നുണ്ട്. അവിടെ ചെന്ന സുഹൃത്ത് തന്നെ സംവിധായകന് പരിചയപ്പെടുത്തി. സംവിധായകനോട് താൻ മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമയിൽ സുഹൃത്തായി അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുവെന്നും കിരൺ രാജ് പറയുന്നുണ്ട്. അപ്പോൾ ആ സംവിധായകൻ മമ്മൂട്ടിയുടെ സുഹൃത്തായി തന്നെ അഭിനയിച്ചാൽ മതിയെന്ന് തന്നെ നോക്കി പറഞ്ഞു. ഈ സിനിമയിൽ നിനക്ക് അവസരമൊന്നുമില്ല, ഇതിൽ നീ അഭിനയിക്കാറായിട്ടില്ല എന്നും അയാൾ തന്നോട് പറഞ്ഞതായി കിരൺ രാജ് ഓർക്കുന്നു. മുഖത്തടിക്കുന്നത് പോലെയാണ് ആ സംവിധായകൻ അത്രയും പറഞ്ഞതെന്നും എല്ലാം കേട്ട് കിരൺ രാജ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി എന്നും തുറന്നു പറയുന്നുണ്ട്. അപ്പോഴാണ് വലിയ വീട്ടിൽ സിറാജ് എന്ന നിർമ്മാതാവിന്റെ മകൻ കിരൺ രാജിനെ വിളിക്കുന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. അവരുടെ ഒരു സിനിമ പൊള്ളാച്ചിയിൽ നടക്കുന്നുണ്ടെന്നും അതിലൊരു ചെറിയ വേഷമുണ്ടെന്നും കിരൺ രാജിനോട് നിർമ്മാതാവിന്റെ മകൻ പറയുന്നു. മാത്രമല്ല ഉടൻ തന്നെ ആ ലൊക്കേഷനിലേക്ക് എത്തിച്ചേരാനും കിരൺ രാജിനോട് അയാൾ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് താൻ രാജമാണിക്യം എന്ന സിനിമയിലേക്ക് എത്തുന്നതെന്നും ഒരു ഓൺലൈൻ ചാനലിന് വേണ്ടി നൽകിയ അഭിമുഖത്തിൽ കിരൺ രാജ് പറയുന്നുണ്ട്. അങ്ങനെ താൻ തൃശ്ശൂരിൽ നിന്നും ഉടൻ തന്നെ അടുത്ത ബസ് കയറി പൊള്ളാച്ചിക്ക് പോയി എന്നും അവിടെ ചെന്നപ്പോൾ എല്ലാവരും തനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നുവെന്നും മനോജ് കെ ജയനൊപ്പമായിരുന്നു തനിക്കൊരു സീൻ ഉണ്ടായിരുന്നത്, അങ്ങനെ വേഗം ആ സീൻ തന്നെ എടുത്തുവെന്നും കിരൺ രാജ് ഓർക്കുന്നു. അടുത്ത ദിവസവും ഷൂട്ടുണ്ടായിരുന്നു. അതൊരു ഫൈറ്റ് സീനാണെന്നും തനിക്ക് വില്ലന്റെ ഗുണ്ട എന്ന റോളാണെന്നും ഡ്രസ് മാറി വന്നപ്പോഴാണ് അറിയുന്നതെന്നും ഷൂട്ട് തുടങ്ങാൻ വേണ്ടി മമ്മൂട്ടി വരാൻ വേണ്ടി കുറെ നേരം കാത്തിരുന്നുവെന്നും കിരൺ രാജ് ഓർക്കുന്നുണ്ട്. അവസാനം മമ്മൂട്ടി വന്നു. തന്നെ കണ്ടയുടൻ അദ്ദേഹം നേരെ തന്റെ അടുത്തേക്ക് വന്നുവെന്നും തന്നോട് കുറച്ചു സമയം മമ്മൂട്ടി സംസാരിച്ചുവെന്നും കിരൺ രാജ് പറയുന്നു. ഈ സിനിമയിൽ താൻ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഉടൻ തന്നെ അസിസ്റ്റന്റ് ഡയറക്ടറെ വിളിച്ച് തന്റെ വേഷം എന്താണെന്ന് മമ്മൂട്ടി അന്വേഷിച്ചുവെന്നും കിരൺ രാജ് പറയുന്നു. ഗുണ്ടയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചീത്ത വിളിച്ചുകൊണ്ട് അദ്ദേഹം നടന്നുപോയി എന്നും അത് കണ്ട് എല്ലാവരും പെട്ടെന്ന് ഞെട്ടിയെന്നുമാണ് കിരൺ രാജിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന് തന്നെ അറിയാമെന്ന് അവിടെ ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിനൊപ്പം ആക്ഷൻ സീൻ ചെയ്തു. ആ സീൻ കഴിഞ്ഞാൽ വേറെ സീനൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. താൻ പോവാൻ നിൽക്കുമ്പോൾ പ്രൊഡക്ഷൻ മാനേജർ വന്ന ഒരു രണ്ടായിരം രൂപ പ്രതിഫലമായി എടുത്തു തന്നുവെന്നും താൻ പെട്ടെന്ന് വല്ലാതെയായി എന്നും രണ്ട് ദിവസം ജോലി ചെയ്തതിന് തന്ന പ്രതിഫലമായിരുന്നു അത്, അതിൽ നിന്നും ആയിരം രൂപ മാത്രം എടുത്ത് ബാക്കി തിരിച്ചു നൽകിയെന്നും സിനിമാ അനുഭവം പങ്കുവച്ചുകൊണ്ട് കിരൺ രാജ് പറയുന്നുണ്ട്. അതേസമയം മികച്ച വേഷമാണെന്ന് പറഞ്ഞ പലരും സിനിമയിലേക്ക് വിളിക്കുമെന്നും അവസാനം സിനിമ ചെയ്യുമ്പോൾ ആ കഥയുമായും കഥാപാത്രവുമായും ഒരു ബന്ധവും ഉണ്ടാവാറില്ല എന്നും കിരൺ രാജ് കൂട്ടിച്ചേർത്തു. അങ്ങനെ പല രീതിയിൽ താൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും അപമാനിക്കപ്പെട്ടിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ കിരൺ ദുബായിലായിരുന്നു. എന്നാൽ പലതരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോഴാണ് സിനിമയിലേക്ക് കിരൺ രാജ് എത്തിപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.